എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും എനർജി വൈസ് നിങ്ങളുടെ ബന്ധത്തിൻ്റെ നിലവിലത്തെ അവസ്ഥയും നേരത്തെ ഉണ്ടായിരുന്ന അവസ്ഥയും എന്തായിരുന്നു, ഇപ്പോൾ ഏത് സിറ്റുവേഷൻ കൂടിയാണ് നിങ്ങളുടെ ബന്ധം കടന്നു പോകുന്നത്, നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള മനോഭാവം എന്താണ് എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾ എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യുക. ഫോൺ കോൾ ചെയ്യാനായിട്ട് ശ്രമിക്കരുത്, കാരണം കോൾ എടുക്കാനുള്ള ഒരു സമയവും സാവകാശവും എനിക്കില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ തീർച്ചയായിട്ടും ടൈം പോലെ നോക്കി റിപ്ലൈ തരുന്നതായിരിക്കും. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നത് അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയുടെയും ബന്ധത്തിൻ്റെ ഒരു എനർജി എങ്ങനെയാണ്, അല്ലെ എങ്ങനെയായിരുന്നു, ഇപ്പോഴെങ്ങനെയാണ് ആ ഒരു വ്യക്തിക്ക് നിങ്ങളോടും ഈ ബന്ധത്തോടുമുള്ള ഒരു മനോഭാവം, അവരുടെ ഒരു കറണ്ട് എനർജി എന്താണ്, കറണ്ട് ഫീലിങ്സ് എന്താണ്, നിങ്ങളുടെ ബന്ധത്തിൻ്റെ ഒരു ഫയർ എങ്ങനെയാണ് എന്നൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു കാർഡ്സിൻ്റെ ഒരു ഇതനുസരിച്ച് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഒന്നുകിൽ വളരെ അകന്നിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ബന്ധത്തിൽ നിങ്ങളുടെ ഒരു അകൽച്ച വന്നിട്ടുള്ള ഒരു എനർജിയിൽ കൂടി കടന്നു പോകുന്ന വ്യക്തികളാകാം ഇത് കാണുന്നതിൽ കൂടുതൽ ആൾക്കാർ. അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധം ഇപ്പോൾ പോകുന്ന ആ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. കാരണം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു തിരിച്ചുവരവാണ്. ഒരു തിരിച്ചുവരവ് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു റീയൂണിയൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ റീഡിങ് കാണുന്നത്, ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള സ്നേഹം ഇപ്പോൾ വഴിഞ്ഞൊഴുകുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഇതിന് മുന്നേ ഉണ്ടായിരുന്നതിൽ കൂടുതൽ ആ ഒരു വ്യക്തിക്ക്, അല്ലെ ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള ആ ഒരു ബന്ധത്തിന്റെ ആ ഒരു തീഷ്ണത, ആ ഒരു ഫയർ എനർജി ഇപ്പോൾ കൂടി നിൽക്കുന്ന ഒരവസ്ഥ, ഒരു തിരിച്ചുവരവിന്റെ അവസ്ഥ, അതൊക്കെയാണ് നമുക്കിപ്പോൾ കാണാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ഒരു ബന്ധത്തിൽ നിങ്ങളിപ്പോൾ ഉള്ളത് ഒരു സെപ്പറേഷനിലായിരിക്കാം. കാരണം അങ്ങനെയുള്ള ഒരു എനർജിയാണ് ഉള്ളത് കേട്ടോ. അതായത് ഒരു തിരിച്ചുവരവിന് തയ്യാറെടുത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ ഒരു തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി. അതായത് ഈ ഒരു ബന്ധത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം, നിങ്ങളുടെ ഈ ഒരു ബന്ധം തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിന് വേണ്ട എല്ലാ എഫേർട്ടുകളും, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളെ കണ്ടെത്തിയതുപോലും ഈ ഒരു വ്യക്തിയാണ്, നിങ്ങളെ ലൈഫിലേക്ക് ചേർത്ത് വെച്ചതുപോലും ഈ ഒരു വ്യക്തിയാണ്, നിങ്ങൾ അവരുടെ ലൈഫിൽ വേണമെന്ന് ആഗ്രഹിച്ചതും അതിനുവേണ്ടി നിങ്ങളെ പാകപ്പെടുത്തിയെടുത്തതും ഒക്കെ ഈ ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് അവരുടെ ആ ഒരു സമയത്തെ എല്ലാ സന്തോഷങ്ങളും എന്ന് പറയുന്നത് നിങ്ങളിൽ തുടങ്ങി നിങ്ങളിൽ അവസാനിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഏത് വിധേനയും എന്ത് വില കൊടുത്തും നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് ചേർത്ത് വെക്കുക, നിങ്ങളെ നേടിയെടുക്കുക എന്ന് പറയുന്നത് അവരുടെ ഒരു ലക്ഷ്യമായി മാറിയിരുന്ന ഒരു സമയം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നു, അല്ലെ ആ ഒരു വ്യക്തിയുടെ എനർജിയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളിലുള്ള എന്തൊക്കെയോ ഗുണഗണങ്ങൾ, അതായത് മറ്റുള്ളവരാൽ അട്രാക്ട് ചെയ്യപ്പെടാൻ പാകത്തിനുള്ള നിങ്ങളിൽ എന്തൊക്കെയോ, അത് നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസ് ആവാം, നിങ്ങളുടെ കരിയർ ആവാം, നിങ്ങളുടെ എന്താ പറയുക ജോബ് ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ സംസാര രീതിയാവാം, നിങ്ങളുടെ പെരുമാറ്റമാവാം, അങ്ങനെ എന്ത് തന്നെ ആയാലും മറ്റ് ആർക്കായാലും നിങ്ങളോടൊരു ഒരു ഒരു അട്രാക്ഷൻ തോന്നും, അല്ലെങ്കിൽ നിങ്ങളോടൊരു ഇഷ്ടം തോന്നുന്ന രീതിയിലുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. അപ്പൊ അങ്ങനെയുള്ള നിങ്ങളെ നേടിയെടുക്കാൻ ഈ ഒരു വ്യക്തി വളരെയധികം എഫേർട്ട് എടുത്തിട്ടുള്ള, അല്ലെങ്കിൽ അതിന് മുൻകൈ എടുത്തിട്ടുള്ള, നിങ്ങളെക്കാളിൽ കൂടുതൽ അതിന് മുൻകൈ എടുത്തിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ വ്യക്തി എന്നുള്ളതാണ്. അതായത് നിങ്ങളെ അവരുടെ ഇന്നാരാണ്, ഇനി അവരുടെ ആരെങ്കിലുമൊക്കെയാണ് എന്ന് പറഞ്ഞ് അവരുടെ കൂടുതലായിട്ടും ഇതിനകത്ത് അവരുടെ ഭാര്യ, അല്ലെങ്കിൽ അവരുടെ ഭർത്താവ്, അല്ലെങ്കിൽ അവരുടെ കാമുകി, അല്ലെങ്കിൽ അവരുടെ കാമുകൻ എന്നൊക്കെയുള്ള രീതിയിൽ അവര് മറ്റുള്ളവരുടെ പബ്ലിക്കിന്റെ മുന്നിൽ അവരതിനെ എന്താ പറയാ പറഞ്ഞ് കാണിക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ഒരു പക്ഷേ ഇനി ആ ഒരു ബന്ധം അങ്ങനെ കാണിക്കാൻ സാധ്യമാവാത്തതാണെങ്കിൽ പോലും അവരങ്ങനെ വളരെയധികം ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ കാണിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തിയാണ്. കാരണം അത്രത്തോളം നിങ്ങളിൽ എന്തോ ഒരു ക്വാളിറ്റി ഉള്ളതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമുക്കിവരെ കാണാൻ സാധിക്കുന്നത്. വളരെയധികം ഒരു വൈകാരിക അടുപ്പം നിങ്ങളോട്, വളരെയധികം നിങ്ങളോടൊരു അട്രാക്ഷനൊക്കെ ആ വ്യക്തിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. അതായത് അവരുടെ ജീവിതത്തിലെ ഒന്നാമത്തെ വ്യക്തി നിങ്ങളാണ്, നിങ്ങൾക്കാണ് അവരുടെ ജീവിതത്തിലെ ലൈഫിന്റെ ആദ്യത്തെ പരിഗണന എന്നുള്ള രീതിയിൽ നിങ്ങളെ കണ്ട ഒരു വ്യക്തി. അതായത് അവർക്ക് നിങ്ങളിൽ കവിഞ്ഞ് വേറൊന്നുമില്ല, നിങ്ങളിൽ കവിഞ്ഞ് അവരുടെ ലൈഫിൽ വേറൊന്നുമില്ല. എന്താ പറയുന്നത്, അവരുടെ ജീവിതം നിങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ബന്ധമാണ് അവർ, നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധമാണ് അവരുടെ ജീവിതം എന്ന് പോലും അവർ കണ്ടിരുന്ന ആഴത്തിലുള്ള ഒരു അവസ്ഥയിൽ പോയിരുന്ന എനർജിയുള്ള ഒരു വ്യക്തിയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നിങ്ങളിൽ ആ വ്യക്തി കാണുന്നത് എന്ന് പറയുന്നത്, അല്ലെ കണ്ടത് എന്ന് പറയുന്നത് വളരെ സപ്പോർട്ടീവായിട്ടുള്ള, വളരെ കെയറിങ് ആയിട്ടുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ ഒരു അമ്മ തൻ്റെ കുഞ്ഞുങ്ങളെ എങ്ങനെ പരിപാലിക്കുന്നു, അല്ലെ ഒരു അമ്മ തൻ്റെ കുഞ്ഞുങ്ങളെ എങ്ങനെ ഇഷ്ടപ്പെടുന്നു, അതുപോലെ മറ്റുള്ളവരെ കെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സ്നേഹിക്കാനും ഒക്കെ കഴിവുള്ള വളരെ സിമ്പതിയോടുകൂടി കാര്യങ്ങളെ കാണുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെന്നുള്ള ഒരു തിരിച്ചറിവ്, അതാണ് ആ ഒരു വ്യക്തിയെ നിങ്ങളിലേക്ക് ഇത്രയും അടുപ്പിച്ചത്. അപ്പോൾ നിങ്ങളിൽ നിന്ന് ആ ഒരു സ്നേഹം കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു വ്യക്തിക്ക് കിട്ടിത്തുടങ്ങുകൂടി ചെയ്തപ്പോൾ അവരുടെ ലോകം നിങ്ങൾ മാത്രമായി ഒതുങ്ങി, അല്ലെ നിങ്ങളുടെ ഈ ഒരു ബന്ധം മാത്രമായി ഒതുങ്ങി എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ഈ ഒരു സ്നേഹവും കെയറിങ്ങും ഒക്കെയുള്ള ആ ഒരു മനോഭാവം തന്നെയാണ് അവരെ നിങ്ങളിലേക്ക് ഇത്രത്തോളം ചേർത്ത് വെച്ചത് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരവസ്ഥ നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്, ഈ ഒരു റിലേഷൻഷിപ്പിന് ഒന്നുകിൽ തീർച്ചയായിട്ടും ഒരു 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 എൻഡിങ് സംഭവിച്ചിട്ടുണ്ട്. അത് എങ്ങനെ സംഭവിച്ചു എന്ന് നിങ്ങൾക്കോ ആർക്കുമോ മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അംഗീകരിക്കാൻ പറ്റുന്നില്ല. കാരണം അത്രത്തോളം മറ്റുള്ളവരിൽ പോലും അസൂയാവഹമായിട്ടുള്ള വികാരങ്ങൾ ഉണർത്തിയിരുന്ന ഒരു ബന്ധമായിരുന്നു നിങ്ങളുടേതെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ ബന്ധം ഒരു സെപ്പറേഷനാണ്. കാരണം നിങ്ങൾ പോലും വിചാരിക്കാത്ത ഒരു ഡിസ്ട്രക്ഷൻ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിരിക്കുന്നു, അല്ലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് നിങ്ങൾ കരുതിയിരുന്ന പോലെ അല്ലെ ഈ ഒരു ബന്ധം നിങ്ങൾ കരുതിയിരുന്നത് പോലെയോ പ്ലാൻ ചെയ്തതുപോലെയോ ഒന്നും നിങ്ങളുടെ പ്ലാനിങ്ങിനനുസരിച്ചൊന്നുമല്ല ഇത് പോയത്. വല്ലാത്തൊരു ഒരു ഒരു ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സെപ്പറേഷൻ നിങ്ങൾക്കിടയിൽ ഉണ്ടായി എന്നുള്ളത് തന്നെയാണ്. കാരണം നിങ്ങൾ പരസ്പരം മരണം വരെ പിരിഞ്ഞു പോവരുതെന്ന് ആഗ്രഹിച്ച വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബന്ധം, നിങ്ങളും അവരും ഒരേപോലെ ആഗ്രഹിച്ച ഒരു ബന്ധമാണ്. മരണം വരെ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിന് ഇനി ഈ ബന്ധം ഏത് രീതിയിലുള്ളതായാലും ഒരു സെപ്പറേഷൻ ഉണ്ടാവാൻ പാടില്ല, അല്ലെ നിങ്ങൾ പിരിഞ്ഞു പോകാൻ പാടില്ല എന്ന് ചിന്തിച്ച് വളരെ പ്ലാനിങ്ങോട് കൂടി കൊണ്ടുപോയിരുന്ന ഒരു ബന്ധം അതൊക്കെ നിങ്ങളുടെ കയ്യിൽ നിന്ന് വിട്ടുപോയൊരവസ്ഥയിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ബന്ധത്തിനിടയിലെ ആ ഒരു ഊഷ്മളത, നമ്മൾ കണ്ടിരുന്ന ആ ഒരു ഡെപ്ത് ഇല്ലാണ്ടായി പോയൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ബന്ധത്തിന് ഒരു ബ്രേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്, അല്ലെങ്കിൽ ബന്ധത്തിന് ഒരു എൻഡ് ഉണ്ടായിരിക്കുന്നു, ഒരു ഡെത്ത് ഉണ്ടായിരിക്കുന്നു എന്നുള്ള വളരെ ഒരു എന്താ നമ്മൾ പറയുക, വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു സിറ്റുവേഷൻ കൂടി ആയിരിക്കാം നിങ്ങളുടെ ബന്ധം ഇപ്പോൾ കടന്നു പോകുന്നത് എന്നുള്ളതാണ്. അതായത് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത് തീർച്ചയായിട്ടും ഇതൊരു ഈശ്വരനായിട്ട് നിങ്ങളുടെ ലൈഫിൽ, അല്ലെങ്കിൽ ഡിവൈനായിട്ട് നിങ്ങളുടെ ലൈഫിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇത്തരം കാര്യങ്ങൾ സംഭവിപ്പിച്ചു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നമ്മൾ പറയില്ലേ, ഈശ്വരന് പോലും അസൂയ ഉണ്ടാവുന്ന രീതിയിലുള്ള ഒരു ബന്ധമായിരുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്ര ആഴത്തിലുള്ള ഒരു ബന്ധം, പരസ്പരം ഒരേപോലെ. അതാണ് പറഞ്ഞത്, നിങ്ങൾ വളരെ വിചാരിച്ചിരുന്ന ഒരു ലൈഫ് ലോങ് ഒരുപോലെ പോകണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു ബന്ധമാണ്. പക്ഷെ അത് പെട്ടെന്നാണ് നിങ്ങളുടെ ബന്ധത്തിനിടയിൽ ഈ ഒരു ഡിസ്ട്രക്ഷൻ സംഭവിച്ച് നിങ്ങൾ അകന്നു പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. തീർച്ചയായിട്ടും ഞാനതല്ലേ പറഞ്ഞത്, മറ്റുള്ളവർക്ക് അസൂയ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു ബന്ധമായിരുന്നു. അപ്പം മറ്റുള്ളവരുടെ ഒരു ദൃഷ്ടിദോഷമാണോ എന്ന് പോലും നിങ്ങളെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന രീതിയിലാണ് ഈ ഒരു ബന്ധം അവസാനിച്ചു പോയത്, അല്ലെങ്കിൽ ഇവിടെ ഒരു ബ്രേക്ക് വന്നതെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് അവർക്ക് തീർച്ചയായിട്ടും നിങ്ങൾ അവർക്ക് കൊടുത്തുകൊണ്ടിരുന്ന ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, അതിനകത്ത് യാതൊരു വിഷയമില്ലാതെ അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഒരു സ്നേഹം, ഒരു ലവ്, ഒരു കെയറിങ് ഒക്കെയാണ് നിങ്ങൾ ആ ഒരു വ്യക്തിക്ക് കൊടുത്തുകൊണ്ടിരുന്നത് എന്നുള്ളതാണ്. അത് അവർക്ക് വളരെ ശക്തമായിട്ട് തന്നെ അവർക്കറിയാം. അതുകൊണ്ടാണ് നിങ്ങളെ അവർക്ക് വിട്ടുപോകാൻ സാധിക്കാതിരുന്നത് എന്നുള്ളതാണ്. അതായത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ഒരു എനർജി വൈസ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ, നിങ്ങളിപ്പോൾ എന്തൊരു കാര്യത്തിൽ ഏർപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിലും അത് നേടിയെടുക്കുന്നത് വരെ, അത് സാധിച്ചെടുക്കുന്നത് വരെ, അതിനു വേണ്ട എല്ലാ എഫേർട്ടും, അതായത് ഒരു വ്യക്തിക്ക് വേണ്ടിയോ എന്തെങ്കിലും അവർക്കൊരു സഹായം ചെയ്യുന്നതിന് വേണ്ടി ഇറങ്ങി നിങ്ങൾ തിരിച്ചു കഴിഞ്ഞാൽ അതിന് ഫലം കാണുന്നത് വരെ നിങ്ങൾ അതിനുവേണ്ടി എത്ര കഷ്ടപ്പാട് സഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഈ ഒരു ബന്ധത്തിന് വേണ്ടി നിങ്ങൾ മാക്സിമം നിങ്ങൾ അതിനെ ആ ഒരു ബന്ധം നിലനിർത്തിക്കൊണ്ട് പോകാൻ അതിനുവേണ്ടി എന്തെങ്കിലും സാക്രിഫൈസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ഏതറ്റം വരെയും പോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെ എനിക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ ഏതൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും നിങ്ങളുടേതായിട്ടുള്ള 100% എഫേർട്ട് അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ളതാണ്. അത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബന്ധത്തിലും നിങ്ങൾ നിങ്ങളുടെ 100% ഇട്ടിരുന്നു എന്നുള്ളതാണ്. അത് അവർക്ക് നന്നായിട്ടറിയാം. ആ ഒരു വ്യക്തിയും അതുപോലെ തന്നെ ആയിരുന്ന ഒരു എനർജിയാണുള്ളത്. പക്ഷേ നിങ്ങളുടെ ഈ ബന്ധത്തിൽ തീർച്ചയായിട്ടും എനിക്കിവിടെ കാണാൻ കഴിയുന്നത് എന്താ പറയുക, അസൂയ എന്നൊക്കെ പറയാമെങ്കിൽ പോലും മറ്റാരുടെയെങ്കിലുമൊക്കെ ഒരു ഇടപെടല് യാദൃശ്ചികമായിട്ട് ഈ ഒരു ബന്ധത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
അതായത് ഈ വ്യക്തിക്കൊരു തെറ്റ് പറ്റി. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് പറ്റിയത് തെറ്റാണ്. പക്ഷേ അത് യാദൃശ്ചികമായിട്ട് സംഭവിച്ചു പോയതാണ്. ആ വ്യക്തി പോലും ഒരിക്കലും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല നിങ്ങളല്ലാതെ മറ്റൊരു വ്യക്തി മറ്റൊരു സാഹചര്യമെന്ന് ചിന്തിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ യാദൃശ്ചികമായിട്ട് അവരുടെ ലൈഫിൽ ഒരു മിസ്റ്റേക്ക് അല്ലെങ്കിൽ ഒരു തെറ്റ് അവർക്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് നിങ്ങളോട് പറയാൻ അവർക്കൊട്ട് സാധിക്കുകയുമില്ല, ഈ ഒരു ബന്ധം തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യാത്ത ആ ഒരു സിറ്റുവേഷനിലാണ് ഈ ഒരു ബന്ധത്തിൽ ആ ഒരു ഇല്ലായ്മ അല്ലെങ്കിൽ അതിനൊരു അവസാനം സംഭവിച്ചിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതായത് അവർക്ക് തീർച്ചയായിട്ടും ഒരു കോൺഫിഡൻസ് എന്നല്ല, ഓവർ കോൺഫിഡൻസ് എന്ന് തന്നെ പറയാം നമുക്കിതിനകത്തുള്ളത്. നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ അത്രത്തോളം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അപ്പം നിങ്ങൾ ഇനി എന്തായാലും ഈ ഒരു ബന്ധത്തിൽ നിന്ന് പുറത്തു പോവില്ല എന്നുള്ള അവരുടെ ആ ഒരു കോൺഫിഡൻസ് ആണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം നിങ്ങളുടെ ഈ ഒരു ബന്ധം, നിങ്ങളുടെ ഈ ഒരു സ്നേഹം എന്ന് പറയുന്നത് അൺകണ്ടീഷണലായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു സ്നേഹത്തിൽ ആ ഒരു വ്യക്തിക്ക് വളരെയധികം കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. നിങ്ങൾ ഇനി എന്ത് തന്നെയായാലും അവരെ വിട്ടുപോകില്ല, നിങ്ങൾ അവരുടെ സാഹചര്യമോ അവസ്ഥയോ തിരിച്ചറിഞ്ഞ് അവരോടൊപ്പം നിൽക്കും, നിങ്ങൾക്ക് അവരെ വിട്ടുപോകാൻ സാധിക്കില്ല എന്നുള്ള അവരുടെ വളരെ ഉറച്ച ഒരു ചിന്താഗതി ആണ് അവർക്ക് ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങളിപ്പോൾ മാറിയിരിക്കുന്ന ഒരവസ്ഥയാണ് കാണിക്കുന്നത്. കാരണം നിങ്ങൾക്ക് മാറിയേ പറ്റൂ എന്നുള്ള ഒരു എനർജി, കാരണം നിങ്ങളുടെ ലൈഫിനെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് ഈ ഒരു ബന്ധത്തിന്റെ വിഷയങ്ങൾ നിങ്ങളെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇത്രത്തോളം ഡീപ്പർ ലെവലിൽ പോയിരുന്ന ഒരു ബന്ധത്തിൽ അല്ലെങ്കിൽ അവരുടെ നിങ്ങളോടുള്ള സമീപനത്തിനൊക്കെ മാറ്റം വന്നപ്പോഴാണ് നിങ്ങൾ ഈ കാര്യത്തെക്കുറിച്ച് പലതവണ സംസാരിക്കുക എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ എങ്കിൽ പോലും ഇതിന് ടോട്ടലി ഒരു ഡിസ്ട്രക്ഷൻ സംഭവിക്കുന്ന സമയത്ത് നിങ്ങൾ വളരെയധികം വേദനിച്ച് വളരെയധികം വിഷമിച്ച് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ നിങ്ങൾ നിശബ്ദമായി പോയൊരവസ്ഥ. ആ നിശബ്ദതയിൽ നിന്ന് നിങ്ങൾ പിന്നെ ഒരു ആന്തരിക ശക്തി ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളിപ്പോൾ മുന്നോട്ട് പോകുന്ന അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ സ്ട്രോങ് ആയി പോകുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ അവരുടെ ആ ഒരു മാറ്റം, നിങ്ങളിലുണ്ടാക്കിയ മാറ്റത്തെക്കുറിച്ച് അവർക്ക് മനസ്സിലാകാനായിട്ട് തുടങ്ങിയിരിക്കുന്നത്. അതായത് അവർ വിചാരിച്ചിരുന്നു നിങ്ങൾ ഒരിക്കലും ആ ഒരു വ്യക്തിയിൽ നിന്ന് വിട്ടുപോവില്ല എന്ന്. പക്ഷേ അനുഭവത്തിൽ നിന്ന്, അനുഭവത്തിലെ വേദനകളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളിപ്പോൾ ഒരു സ്ട്രോങ് ആയിട്ടുകൊണ്ട് നിങ്ങളുടെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിലും മാറ്റം വന്നിരിക്കുന്നു. അവർക്ക് നിങ്ങളോടുണ്ടായിരുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡിൽ മാറ്റം വന്നപ്പോൾ നിങ്ങൾക്ക് തിരിച്ചും അതുപോലെ തന്നെ ഇച്ചിരി സമയമെടുത്തിട്ടായാലും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കാണാനായിട്ട് സാധിക്കുന്നത്.
അതായത് നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം ഇനി ഈ ബന്ധത്തിൽ തുടർന്ന് കിട്ടില്ല എന്നുള്ള ആ ഒരു ചിന്ത നിങ്ങളെ ഈ ഒരു ബന്ധത്തിൽ നിന്ന് മുന്നോട്ട് പോകാനായിട്ട് പ്രേരിപ്പിക്കുന്നു. ഇവിടെ തളച്ചിട്ടിരുന്ന നിങ്ങളുടെ ആ ഒരു മനസ്സിനെ നിങ്ങൾ സ്വയം വലിച്ചെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് തയ്യാറായി എന്നുള്ളതാണ്. ഈ ഒരു വ്യക്തിയോട് നിങ്ങൾക്ക് സ്നേഹമുണ്ട്, കാര്യമുണ്ട്, പക്ഷേ ഇപ്പോൾ നിങ്ങൾ അത് എക്സ്പ്രസ് ചെയ്യുന്നില്ല. മറ്റേ നിങ്ങൾ പുറകെ നടന്ന് മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എഫേർട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ അങ്ങനത്തെ എഫേർട്ട് ഒന്നും എടുക്കുന്നില്ല. കാരണം നിങ്ങൾക്ക് തോന്നി തുടങ്ങിയിരിക്കുന്നു ഇനി ഈ പെയിൻ സഹിക്കാൻ വയ്യ, അല്ലെങ്കിൽ ഇനി ആ പഴയൊരു സ്നേഹം തിരിച്ചു കിട്ടില്ല എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ ഇതിൽ നിന്ന് മൂവ് ഓൺ ആവാൻ ശ്രമിക്കുന്നു, അല്ലെ അതിൻ്റെ ഒരു പാതി വഴിയിൽ നിങ്ങൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ അവരത് തിരിച്ചറിയുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു അഭാവം, നിങ്ങളുടെ ആ ഒരു എനർജിയുടെ ആ ഒരു അഭാവം അവർക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ അവരത് തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ബന്ധത്തിലായിരിക്കുമ്പോൾ ഈ ഒരു ബന്ധത്തിന് വേണ്ടി നിങ്ങൾ അർപ്പിച്ച കാര്യങ്ങൾ അവരൊരു പക്ഷേ മറന്നുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെ അവർ മനസ്സിലാക്കിയിട്ട് ഇരുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോൾ അവർ അതിന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു അർപ്പണം, നിങ്ങളുടെ അർപ്പണ മനോഭാവം, നിങ്ങൾ ഈ ബന്ധത്തിൽ അർപ്പിച്ച ആ ഒരു എഫേർട്ട് ഒക്കെ ഇപ്പൊ അവർ തിരിച്ചറിയുന്നുണ്ട്. നിങ്ങളൊരു പക്ഷേ തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി പല പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ വ്യക്തി വ്യക്തമായിട്ടുള്ള ഒരു മറുപടി പറയുകയോ ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവാം കേട്ടോ. ഒരു പക്ഷേ നിങ്ങൾ അറിയാതിരിക്കാൻ, അല്ലെ നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ ബന്ധത്തിനിടയിൽ ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ ഹൈഡ് ചെയ്ത് വെച്ചായിരിക്കും. പക്ഷേ ആ ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒരു ബിഹേവിയർ വരുന്നു, അല്ലെ അവരുടെ ആറ്റിറ്റ്യൂഡ് മാറിയത് കൊണ്ടാണ് നിങ്ങളും സ്വയം മാറാനായിട്ട് തീരുമാനിച്ചത്. അതായത് നിങ്ങൾ ആ ഒരു വ്യക്തിയെ 100% നമ്മൾ പറയില്ലേ അന്ധമായി വിശ്വസിച്ചിരുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. പക്ഷെ ആ ഒരു വ്യക്തി നിലവിലത്തെ അവസ്ഥയിലും മറ്റെന്തൊക്കെയോ സാഹചര്യത്തിൽ വ്യാപൃതരായി ഇരിക്കുന്ന വ്യക്തികൾ തന്നെയാണ്. പക്ഷെ എങ്കിൽ പോലും അവരുടെ ഇപ്പോഴത്തെ ഈ ഒരു ചിന്ത, അവരുടെ ഫോക്കസ് ഒക്കെ നിങ്ങളിലേക്കുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അവരിപ്പോൾ തിരിച്ചറിയുന്നു നിങ്ങൾക്ക് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് എന്നവർ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ഓർമ്മകളിൽ നിന്ന് അവർക്ക് പുറത്തു കടക്കാൻ പോലും സാധിക്കാത്തൊരവസ്ഥയിൽ കൂടി അവർ കടന്നു പോകുന്നു എന്നുള്ള എനർജിയാണ് കാണിക്കുന്നത്. കാരണം അവരിനി എന്തൊക്കെ കാര്യത്തിൽ എൻഗേജ്ഡ് ആണെന്ന് പറഞ്ഞാലും നിങ്ങളിലേക്ക് ശ്രദ്ധിക്കുന്നു. ഇപ്പോൾ നിങ്ങളെ പൂർണ്ണമായിട്ട് അവർക്ക് നഷ്ടപ്പെട്ടു പോകുന്നു അല്ലെ പോയി എന്നുള്ള ഒരു ഭയമൊക്കെ അവർക്കുണ്ടാവുന്നു എന്നുള്ളതാണ്. അവരിപ്പോൾ ആകെ കൺഫ്യൂസ്ഡ് ആണ്. കാരണം നിങ്ങൾ അവരിൽ നകന്നു പോയോ, അല്ലെ നിങ്ങളുടെ ലൈഫിലേക്ക് മറ്റാരെങ്കിലും ഒരു വ്യക്തി വന്നോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. കാരണം അതൊന്നും അവർക്ക് സഹിക്കാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾ മറ്റൊരാളിലേക്ക് പോകുന്നതോ അവരെ ടോട്ടലി ഒഴിവാക്കി പോകുന്നതൊന്നും അവർക്ക് സഹിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു എനർജിയാണ്. ഇപ്പൊ ആ ഒരു അവസ്ഥയിൽ അവർ വളരെയധികം കൺഫ്യൂസ്ഡ് ആയി നിൽക്കുന്ന അല്ലെങ്കിൽ സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരു എനർജി ഉണ്ട്.
അപ്പോൾ അവർ ഒരിക്കലും ഞാൻ പറഞ്ഞല്ലോ വിചാരിച്ചിട്ടുണ്ടാവില്ല നിങ്ങളിങ്ങനെ മാറുമെന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ മാറി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് തരാത്ത ആ ഒരു എന്താ പറയുന്നത്, നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ഇല്ലാത്ത എടുക്കാത്ത ആ ഒരു എഫേർട്ടൊന്നും ഞാനായിട്ട് വേണ്ടല്ലോ എന്നുള്ള രീതിയിൽ നിങ്ങളിപ്പോൾ മാറിയിട്ടുള്ള അല്ലെ മാറാനായിട്ട് ചിന്തിക്കുന്ന ഒരു എനർജിയിലാവാമുള്ളത്. അതാണ് അവർ ചിന്തിക്കുന്നത്. നിങ്ങളുടെ ഈ ഒരു ലൈഫിൽ വേറെ ആരെങ്കിലും വ്യക്തികൾ വന്നിട്ടുണ്ടോ എന്ന് പോലും അവർ ചിന്തിക്കുന്നത് അതുകൊണ്ടാണ്. അതുപോലെ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയെ മറന്നിട്ടോ അല്ലെ ഒന്നുമല്ല പോയിട്ടുള്ളൂ, നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ആ ഒരു വ്യക്തി അതേപോലെ തന്നെ തുടരുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഇവിടുന്ന് മൂവ് ഓൺ ആയേ പറ്റുള്ളൂ. ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് തുടരാൻ സാധിക്കുന്നില്ല, നിങ്ങളുടെ ലൈഫിനെ അത് ബാധിക്കുന്നു എന്നുള്ള സിറ്റുവേഷനിലാണ് നിങ്ങൾ മാറാനായിട്ട് ശ്രമിച്ചത്. പക്ഷേ നിങ്ങളുടെ ആ ഒരു ഉദ്യമം ഫലം കണ്ടതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങൾ അവിടെ നിന്ന് എപ്പോൾ മൂവ് ഓൺ ആവാൻ തുടങ്ങി അപ്പോൾ മുതൽ അവർക്ക് ആ ഒരു നിങ്ങളുടെ ആ ഒരു എനർജി അവിടെ അവരിൽ ഉള്ള ആ ഒരു എനർജി നഷ്ടമാവാൻ തുടങ്ങി. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ആ ഒരു എനർജി ഇപ്പോൾ നിങ്ങൾക്ക് പിന്നാലെയാണ്. അവരിപ്പോൾ കരുതുന്നുണ്ട് നിങ്ങളിലെ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്, അതായത് നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇങ്ങനൊരു മാറ്റം സംഭവിച്ചു, നിങ്ങൾ അവരത്രത്തോളം കോൺഫിഡൻസോട് കൂടി കണ്ടിരുന്ന ഒരു ബന്ധം അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ മാറാൻ കഴിയുന്നു, അപ്പൊ അവരറിയാത്ത എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലും വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അതാണ് നിങ്ങളിൽ മാറ്റം വരുത്തിയിരിക്കുന്നതെന്നുള്ള ചിന്താഗതി അവരിൽ ഇപ്പോൾ ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഇപ്പോൾ അവർ മാനസികമായിട്ട് നിങ്ങളെ ചേസ് ചെയ്യുന്ന ഒരവസ്ഥയിൽ കൂടി കടന്നു പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു എഫേർട്ട് എന്ന് പറയുന്നത് വിജയം കണ്ടെത്തി എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഈ ഒരു വ്യക്തി ഇപ്പം മാനസികമായിട്ട് നിങ്ങളെ ചേസ് ചെയ്യുന്നെങ്കിൽ കൂടി തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഫിസിക്കലി നിങ്ങളെ തേടി വരും അല്ലെങ്കിൽ തേടി വരണം എന്നുള്ള എനർജിയാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് അവരെ വിട്ട് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരണം എന്നുള്ള എനർജി ഫിസിക്കലി വരും എന്നുള്ള സ്ട്രോങ് ആയിട്ടുള്ള എനർജി. കാരണം അവർക്കറിയാം നിങ്ങളെക്കാളിൽ ഒരു ഏറ്റവും നല്ലൊരു തെരഞ്ഞെടുപ്പ് അവരുടെ ലൈഫിൽ വേറെ ഇല്ല, അല്ലെ ഇനി ഉണ്ടാവാൻ പോകുന്നില്ല, അല്ലെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് അവർ തിരിച്ചറിയുന്നുണ്ട്. അതാണ് നമ്മൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിലെന്ന് പറയുമ്പോൾ നമ്മൾ എത്രത്തോളം ഒരു വ്യക്തിക്ക് നമ്മുടെ സ്നേഹവും കെയറിങ്ങും ഒക്കെ നമ്മളിങ്ങനെ യാതൊരു കൺട്രോളും ഇല്ലാതെ വാരിക്കോരി കൊടുക്കുന്നു, അവർക്ക് അതിൻ്റെ ഒരു വാല്യൂ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നു. പക്ഷേ അത് എപ്പോൾ തൊട്ട് അത് ഇല്ലാണ്ടാവുന്നു അപ്പോൾ മാത്രമാണ് അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്, അതിൻ്റെ ഒരു വാല്യൂ മഹിമയൊക്കെ തിരിച്ചറിയാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ ബന്ധത്തിനിടയിൽ ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. നിങ്ങൾ എപ്പോൾ മുതൽ ആ ഒരു വ്യക്തിയെ ചേസ് ചെയ്യുന്നത് നിർത്തി, ആ ഒരു വ്യക്തിയുടെ പുറകെ പോകുന്നതും സങ്കടപ്പെടുന്നതും വേദനിക്കുന്നതും ഒക്കെ നിർത്തി, അപ്പോൾ എനർജി വൈസ് അത് അവർക്കും ഫീൽ ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ നിങ്ങളുടെ ആ ഒരു വാല്യൂ അവർ തിരിച്ചറിയാനായിട്ട് തുടങ്ങി. അതുകൊണ്ടാണ് ആ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളെ ചേസ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് അവര് അവർ തീർച്ചയായിട്ടും നിങ്ങളെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ സ്പൈ ചെയ്യുന്നുണ്ടാവാം, അല്ലെ നിങ്ങളെ മാനസികമായിട്ട് നിങ്ങളുടെ പിന്നാലെ അവരുണ്ടാവാം. സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങളുടെ ഓരോ പോസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ അവർ നോക്കുന്നുണ്ടാവാം. അപ്പൊ എന്ത് തന്നെ ആയാലും ഇവരുടെ ആ ഒരു ചേസ് ചെയ്യുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ അവർ നിങ്ങളെ സ്പൈ ചെയ്യുന്ന ഒരവസ്ഥയൊക്കെ നിങ്ങൾക്കും ഒരു മനസ്സിലാകുന്ന ഒരു എനർജിയിൽ കൂടിയാവും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവാം. അവരിങ്ങനെയൊക്കെ എന്നെ ചേസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എന്നെ നോക്കുന്നുണ്ട്, എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, അറിയുന്നുണ്ട് എന്നൊക്കെ നിങ്ങൾക്കും മനസ്സിലാകുന്ന സാഹചര്യമായിരിക്കാം ഉള്ളത്. പക്ഷെ എന്ത് തന്നെയായാലും ഇപ്പോൾ ആ ഒരു നിങ്ങളുടെ ബന്ധത്തിലെ ആ ഒരു വന്ന ഡിസ്ട്രക്ഷൻ്റെ ആ ഒരു സമയം അതൊരു സമയമായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അതൊരു ദോഷകരമായിട്ടുള്ള സമയമായിരുന്നു. ആ ഒരു സമയവും കടന്നുപോയി. ആ ഒരു സമയത്ത് കൂടി തീർച്ചയായിട്ടും നിങ്ങളെ എന്താ പറയുന്നത്, നിങ്ങളുടെ ആ ഒരു നയപരമായിട്ടുള്ള ക്ഷമാപരമായിട്ടുള്ള ആ ഒരു ഇടപെടലിൽ കൂടി ഈ ഒരു വ്യക്തിയെ വീണ്ടെടുക്കാൻ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു വിജയകരമായിട്ടുള്ള ഒരു നിങ്ങളുടെ ആ ഒരു ദൗത്യം അത് പൂർത്തിയാവുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളിപ്പോൾ വളരെയധികം മെച്യൂരിറ്റി കൈവരിച്ചിരിക്കുന്ന, അതായത് ഇമോഷണൽ മെച്യൂരിറ്റി കൈവരിച്ചിരിക്കുന്ന അവസ്ഥയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ ബന്ധത്തെ ഒരു വളരെ സങ്കടപ്പെട്ടെങ്കിൽ ഇപ്പോൾ അത് യൂണിവേഴ്സിൻ്റെ തീരുമാനം എന്താണോ അങ്ങനെ പോട്ടെ എന്നുള്ള രീതിയിൽ അതിനെ സറണ്ടർ ചെയ്തിട്ട് മുന്നോട്ട് പോകുന്ന ആ ഒരു എനർജി. അപ്പോൾ അതാണ് നിങ്ങളുടെ ലൈഫിലെ അല്ലെ റിലേഷൻഷിപ്പിലെ ആ ഒരു വളരെ മോശകരമായ ഒരു അവസ്ഥയിൽ നിന്ന് നല്ലൊരവസ്ഥയിലേക്ക് ഈ ഒരു ബന്ധത്തെ വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരണം, നിങ്ങളുടെ ആ ഒരു അൺകണ്ടീഷണൽ ആയിട്ടുള്ള ആ ഒരു ലവ് നിങ്ങളിൽ നിന്ന് സ്വീകരിക്കുകയും തിരികെ നിങ്ങൾക്ക് തരണമെന്നും അവരെ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് അവർ തീർച്ചയായിട്ടും തയ്യാറെടുത്ത് നിൽക്കുന്നു. ഇപ്പോൾ അവർ മാനസികമായിട്ട് നിങ്ങളെ പിന്തുടരുന്നു എന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും അവർ വളരെ പെട്ടെന്ന് തന്നെ ഫിസിക്കലി നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും, നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. കാരണം നിങ്ങളില്ലാതെ ഒരു ജീവിതം അവർക്കില്ല എന്നുള്ളതാണ് അവരെ വേദനിപ്പിക്കുന്ന ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് പറയുന്നത് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ആദ്യമേ നമുക്ക് കണ്ടപ്പം കാണാൻ കഴിഞ്ഞത് അതാണ്, തിരിച്ചുവരവിൻ്റെ ഒരു വ്യക്തി, തിരിച്ചുവരവിൻ്റെ ഒരവസ്ഥ, തിരിച്ചുവരവിൻ്റെ ഒരു പാത, അതുപോലെ തന്നെ സ്നേഹം വഴിഞ്ഞൊഴുകുന്ന ഒരവസ്ഥ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ് നമുക്കിവിടെ കിട്ടിയത്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.